വെള്ളിയാഴ്ച അൽകഹ്ഫ് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അവനിൽ പ്രകാശം നിലനിൽക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. വെള്ളിയാഴ്ച അൽകഹ്ഫ് ഓതിയാൽ ബൈ നൂറുൻ ബൈനൽ ജുമുഅത്തൈനി, രണ്ട് ജുമുഅകൾക്കിടയിൽ അവനിൽ എന്തുണ്ടാവും? പറയും എന്ത്? പ്രകാശം. നൂറ് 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 പറഞ്ഞാൽ എന്താ? ഒരു പ്രകാശം. ആരുടെ പ്രകാശം? ആ, പറയുന്നു പ്രകാശം ആരുടേതാണ്? പ്രകാശം ഇബ്ലീസിന്റെ അല്ലല്ലോ. ഇബ്ലീസിന് എന്തില്ല? പ്രകാശമല്ലല്ലോ, ഇരുട്ടല്ലേ. ഇബ്ലീസിന് ഇരുട്ടാണുള്ളത്, എന്തില്ല? പ്രകാശമല്ല. അള്ളാഹു പ്രകാശം കൊണ്ട് നമുക്ക് തൗഫീഖ് തരട്ടെ. ചിന്തിക്ക്. അഫമൻ ശറഹ അല്ലാഹു സദ്റഹു ലിൽഇസ്ലാം ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി. അഫമൻ ശറഹ അല്ലാഹു സദ്റഹു ലിൽഇസ്ലാം, ഒരു മനുഷ്യന്റെ ഹൃദയം അള്ളാഹു ദീനിലേക്ക് തുറന്നു കൊടുത്താൽ ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി, പിന്നെ അവൻ ആ റബ്ബിന്റെ പ്രകാശത്തിൽ ജീവിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ നോക്ക് നോക്ക് നോക്ക്, ചിന്തിക്ക്. പ്രകാശം എന്നാൽ അള്ളാഹുവിൻ്റെതാണ്. അന്നൂറ് അള്ളാഹിന്റെ സിഫത്താണ്. അന്നൂറ് സൂറത്തിന്റെ പേരാണ്. അന്നൂറ് മുത്തുനബിയുടെ പേരാണ് മുഹമ്മദ് മുസ്തഫ. ഇബ്ലീസിന് നൂറ് എന്നൊരു പേരില്ല. അപ്പോൾ ഒരാൾ ഒരു അൽകഹ്ഫ് ഓതിയാൽ, വെള്ളിയാഴ്ച അൽകഹ്ഫ് ഓതിയാൽ അത് നൂറുൻ ബൈനൽ ജുമുഅത്തൈനി, രണ്ട് ജുമുഅ അടുത്ത ജുമുഅ വരെയും അത് അയാളിൽ പ്രകാശമാണെന്ന് മുഹമ്മദ് മുസ്തഫ. അതിനൊരു അർത്ഥമുണ്ട്. എന്താ അർത്ഥം? ആ ഒരാഴ്ച ശൈത്താന് ഇവനെ പിടികൂടാൻ പേടിയാവും. മരുന്നടിച്ച കണ്ടത്തിലേക്ക് വരാൻ ചായക്കൊരു പേടിയാവും. കാരണം മരുന്നിന്റെ വാസന ഇമ്മനിങ്ങനെ നിലനിൽക്കും. നിങ്ങൾക്ക് പറയുന്ന മനസ്സിലാവണില്ലേ? എന്നതുപോലെ കൂറച്ചോക്കൊണ്ട് ഇങ്ങനെ വരച്ചാൽ ആ വഴി വരാൻ കൂറക്ക് പേടിയാവും എന്നതുപോലെ അൽക്കഹ്ഫ് ഓതിയാൽ അടുത്ത ആഴ്ച വരെ അവന്റെ തടിയിലേക്ക് വല്ലാതെ കിടക്കാൻ ഇബ്ലീസിന് പറയേ പേടി, നിരങ്ങൂല, നിരങ്ങൂല, പറ്റ നിരങ്ങൂല. മനസ്സിലായോ പറഞ്ഞത്? അൽക്കഹ്ഫിന് ഈ മാറ്റമുണ്ടെങ്കിൽ യാസീനെ മാറ്റം എത്രയിരിക്കും? എന്തുകൊണ്ട്? യാസീൻ എന്നാൽ എന്താണ്? യാസീൻ നിങ്ങൾ ചിന്തിക്കണം, സ്വർഗത്തിൽ ഓടുന്ന സൂറത്താണ് യാസീൻ. അല്ലാഹു അതിന്റെ ശറഫ് വർദ്ധിപ്പിക്കട്ടെ. സ്വർഗവാസികൾ ഓടുന്ന സൂറത്താണ് യാസീൻ. സ്വർഗവാസികൾ പാട്ടുപോലെ ഓടുന്ന സൂറത്താണ് യാസീൻ. സ്വർഗത്തിൽ പാട്ടിന് പകരമായി ഉപയോഗിക്കുന്ന സൂറത്താണ് യാസീൻ.
നമുക്കിവിടെ ഒരു പാട്ട് പാടുമ്പോൾ ഒരു തൃപ്തിയാണ്. സ്വർഗത്തിൽ പാട്ടിന് പകരം എന്താണ്? യാസീൻ സൂറത്ത് അങ്ങനെ ഓടും. ത്വാഹ സൂറത്ത്, യാസീൻ സൂറത്ത്, യൂസുഫ് സൂറത്ത്, മറിയം സൂറത്ത്, ഈ നാല് സൂറത്താണ് എപ്പോഴും സ്വർഗത്തിൽ ഓതുക. ഏതൊക്കെ? ത്വാഹ, യാസീൻ, യൂസുഫ്, മറിയം. നാല് സൂറത്തുകൾ സ്വർഗവാസികൾ ഓതിക്കൊണ്ടേയിരിക്കും. പറയും, ത്വാഹ മിൻ അസ്മാഇ റസൂലില്ല, വയാസീൻ മിൻ അസ്മാഇ റസൂലില്ല, വമറിയം ഇസ്മു സൗജത്തി റസൂലില്ല. റസൂലുള്ളാഹിന്റെ ഭാര്യയാണല്ലോ ആര്? പരലോകത്തെ റസൂലുള്ളാഹിന്റെ ഭാര്യയാണ് ആര്? മറിയം ബീവി. പിന്നെ ആരും? യൂസുഫ് നബിയും. മാന്യനായ സഹോദരൻ എന്ന് പുണ്യ റസൂൽ പറഞ്ഞ ആളാണ് ആര്? യൂസുഫ്. മനസ്സിലായില്ലേ? നാല് സൂറത്തുകൾ സ്വർഗവാസികൾ ഓടും. ഏതൊക്കെ? യാസീൻ, ഉം, ത്വാഹ, മറിയം, യൂസുഫ് എന്ന് മുഹമ്മദ് മുസ്തഫ. നോക്കി നിങ്ങൾ. അപ്പോൾ യാസീൻ എന്നത് എന്നും സ്വർഗത്തിൽ ഓതുന്ന സൂറത്താണ്. അപ്പൊ അതിന് ഇവിടെ നമ്മൾ പാരായണം ചെയ്യുകയാണെങ്കിൽ അതിനൊരു ദർജ ഉണ്ടാവുമല്ലോ. അത് ഖുർആന്റെ ഒരു അധ്യായമാണെന്നതിന് പുറമെ, ഖുർആന്റെ കൽബാണ് എന്നതിന് പുറമെ, സ്വർഗത്തിൽ പോലും എല്ലാ ദിവസവും പറയും പറയും പാരായണം ചെയ്യുന്ന സൂറത്താണ്. അപ്പൊ ഇതിനൊരു മാറ്റം ഉണ്ടാവുമല്ലോ.